സംസ്ഥാനത്ത് ചാരിറ്റി വീഡിയോകൾ ദുരുപയോഗം ചെയ്ത് വ്യാപക തട്ടിപ്പ്. ക്യു ആർ കോഡും അക്കൗണ്ട് നമ്പറും വ്യാജമായി ചേർത്ത് കോടികൾ തട്ടി. വ്യാജ അക്കൗണ്ടുകൾക്കെതിരെ പോലീസ് ഇതുവരെയും നടപടി സ്വീകരിച്ചിട്ടില്ല. വാർത്തയുടെ വിശദാംശങ്ങളുമായി വിപിൻ സി വിജയൻ മലപ്പുറം ചേരുന്നു. അതിനുമുമ്പ് ഒരു പ്രതികരണത്തിന്.
അതായത് ഇതേപോലെ ഈ ഒരു വീഡിയോ ഇവരുടെ പേജിൽ നിന്നും ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അതിലെ സ്കാനിങ് കോഡും യു പി ഐ നമ്പറും അക്കൗണ്ട് നമ്പറും വെട്ടി എഡിറ്റ് ചെയ്ത് മാറ്റിയിട്ട് ഈ തട്ടിപ്പ് സംഘത്തിൻ്റെതാക്കി മാറ്റുന്നു. എന്നതിന് ശേഷം അവരുടെ പേജിൽ അതും സ്പോൺസേഡ് ആഡായിട്ട് നമ്മുടെ കേരളത്തിലേക്ക് തന്നെ പബ്ലിഷ് ചെയ്യുന്നു. അതായത് ഇന്ന് പോസ്റ്റ് ചെയ്ത വീഡിയോ ആണെങ്കിൽ അതേ ദിവസം തന്നെ ഇവരും ഇവരുടെ ഫേക്ക് അക്കൗണ്ടിൽ ഈ ഒരു അക്കൗണ്ടിലേക്ക് ഇവർ പബ്ലിഷ് ചെയ്യുന്നു. ആളുകൾ തെറ്റിദ്ധരിച്ച് അതിലേക്ക് പണം അയച്ചു കൊടുക്കുന്നു.
മലപ്പുറത്ത് നിന്ന് വിപിൻ സി വിജയൻ ചേരുന്നു. വിപിൻ, എന്താണ് തട്ടിപ്പിന്റെ രീതി? ചുരുങ്ങിയ വാക്കുകൾ വിവരങ്ങൾ.
സുഹൈൽ, ചാരിറ്റി പ്രവർത്തനത്തിനും രക്ഷയില്ല. നിരവധി ചാരിറ്റി പ്രവർത്തകർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇവരൊക്കെ തന്നെ ഈ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി വീഡിയോകൾ ഇറക്കാറുമുണ്ട്, നമ്മളത് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോകൾ ഇറങ്ങിയതിന് ശേഷം അതിൽ അതിൽ ആ വീഡിയോ ഡൗൺലോഡ് ചെയ്യുകയും അതിലെ ക്യു ആർ കോഡും യു പി ഐ പിന്നും അക്കൗണ്ട് നമ്പറും ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ മാറ്റി ഈ തട്ടിപ്പ് സംഘത്തിൻ്റെതായി ഉള്ളത് അതിൽ ഫിക്സ് ചെയ്യുന്നു. അങ്ങനെ വീണ്ടും ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു. ആളുകൾ ഇതറിയാതെ തന്നെ ഈ ക്യു ആർ കോഡും യു പി ഐയിലേക്കൊക്കെ പണം അട അയച്ചു കൊടുക്കുകയുമാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് കോടികൾ തട്ടിയെടുത്തിരിക്കുന്നത്. കാരണം ഒരേ വീഡിയോ തന്നെ പലവട്ടം പോസ്റ്റ് ചെയ്തിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതിലൊരു വിശ്വാസ്യത ആർജിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള ഫേക്ക് പേജുകളൊക്കെ തന്നെ ഒരു ഒരു ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സിനൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്.
ശരി
അപ്പോൾ ആളുകൾ നോക്കുമ്പോൾ വളരെ കൂടുതൽ തന്നെ ഒരു എഴുപത്തിരണ്ടായിരത്തിനൊക്കെ മുകളിൽ തന്നെ ആളുകൾ ഇത് കാണുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇത് സത്യമായിരിക്കും എന്ന് കരുതി ഇതിലേക്ക് പണം അയച്ചതിന്റെ തെളിവുകളായിട്ടും പലരും അതിൽ സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും.
ശരി
ഇത്തരത്തിൽ ഇത്ര വലിയ തട്ടിപ്പ് നടന്നിട്ടും ഇതിലൊരു നടപടി ഇതുവരെയും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുമില്ല. സുഹൈൽ.
പാവപ്പെട്ടവന്റെ വേദന അവസരമാക്കുന്ന തട്ടിപ്പുകാർ ചെയ്യുന്നത് കൊടിയ ദ്രോഹമാണ്. പിന്നെ യഥാർത്ഥത്തിൽ പോലും ചാരിറ്റി തേടി ഇത്തരത്തിൽ വീഡിയോകൾ ഇറക്കുന്നവർക്ക് പണം ലഭിക്കാതെയാകും. അത്തരം ദ്രോഹങ്ങൾ ഉണ്ടാവാതിരിക്കണം. അതിനപ്പുറത്തേക്ക് ഈ വ്യാജ പേജുകൾക്കെതിരെ കടുത്ത നടപടി പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകണം.